എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ 42-ാമത് അഖില ഭാരത ശ്രീമദ് ഭാഗവത സത്രത്തിന്റെ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ആലപ്പുഴ ജില്ലയിലെ കലവൂരിൽ ശ്രീ മാരൻകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ സന്നിധിയിലാണ് സത്രം നടക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 16,008 ഗോപികമാരുടെ സംഗമം ആണ് ആദ്യം നടന്നത്. ഗോപികാ സംഗമത്തിന് ശേഷം വേദിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രതിമയുടെ പ്രതിഷ്ഠ നടക്കുന്നതാണ്. തുടർന്ന് കൊടിമര പ്രതിഷ്ഠയും കൊടിയേറ്റവും നടക്കും. അതിനുശേഷമാണ് ഭദ്രദീപം തെളിയിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി ശ്രീ സുഖ്വീന്ദർ സിംഗ് സുഖു ആണ് ഭദ്രദീപം തെളിയിക്കുന്നത്. യജ്ഞവേദിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നത് മുതലുള്ള ഭാഗങ്ങൾ നമുക്കിനി ഈ വീഡിയോയിൽ കാണാം.
ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പുരവിട്ട് രാമനാമം ജപിച്ച് കൃഷ്ണനെ നമ്മുടെ മണ്ണിലേക്ക് വരവേൽക്കുകയാണ്. ഗുരുവായൂരപ്പൻ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ പവനപുരേശൻ ഈ സന്നിധാനത്തിലേക്ക് എഴുന്നള്ളുകയാണ്. ഭഗവാനെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കുരവീടാൻ അറിയാവുന്ന അമ്മമാരൊക്കെ ആർത്ത് കുരവീടു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവായൂരപ്പന്റെ നടയിൽ ഒരൊറ്റ കുരവീട്. ഭഗവാന്റെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. വളരെ അത്യപൂർവമായ ഒരു സദസ്സിന്, ഒരു ചടങ്ങിനാണ് നാം സാക്ഷ്യം വഹിക്കുക. ഭഗവാന്റെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. ഭഗവാനെ നമ്മുടെ മണ്ണിലേക്ക് വരവേൽക്കുകയാണ്. ആനന്ദ ഹർഷത്തോടെ നമുക്ക് ഭഗവാനെ വരവേൽക്കാം.
ഭഗവാന്റെ ജനനം. പെട്ടെന്ന് പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ. ബഹുമാനപ്പെട്ട ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി ശ്രീ സുഖ്വീന്ദർ സിംഗ് സുഖു അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഈ സത്രവേദിയിലേക്ക്, മഹാസത്രത്തിന്റെ സമാരംഭ സദസ്സിലേക്ക് ഹിമാചൽ പ്രദേശിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു കടന്നു വരികയാണ്. വലിയ കയ്യടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കാം. വലിയ കയ്യടിയോടുകൂടി നമ്മുടെ മുഖ്യമന്ത്രിയെ ശ്രീ സുഖ്വീന്ദർ സിംഗ് സുഖു, അദ്ദേഹത്തോടൊപ്പം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, രണ്ടുപേരെയും ഈ വേദിയിലേക്ക് സവിനയം ക്ഷണിക്കുന്നു.
അടുത്തത് കൊടിമര പ്രതിഷ്ഠയാണ്. കൊടിമര പ്രതിഷ്ഠയ്ക്ക് കൊടിയേറ്റുന്നതിനായിട്ട് ക്ഷേത്രം
കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
കവയേ മുഹ്യന്തി യത്സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര സർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി.
സുഹൃത്തുക്കളെ, നമ്മളുടെ സത്രസമാരംഭ സഭ അതിന് ഇവിടെ പ്രൗഢഗംഭീരമായ തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഏറ്റവും പ്രാധാന്യമുള്ള ധ്വജാരോഹണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആരാധ്യനായ തന്ത്രികളുടെ നേതൃത്വത്തിൽ. എല്ലാവരും നാമം ജപിക്കാനായിട്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സത്രശാലയുടെ മുഖമുദ്ര തന്നെ നാമജപമാണ്. കലൗ കേശവ കീർത്തനാത് എന്നാണ് പറയുകയാണ്. രേരേ ഗർജതി ഗർജതി എന്ന് ഭാഗവതം മാഹാത്മ്യത്തിൽ തന്നെ പറയും. മേധാ ജുഷമാണാനാഗാദ്വിശ്വാചീ ഭദ്രാ സുമനസ്യമാനാ ത്വയാ ജുഷ്ടാനുദമാനാ ദുരുക്താൻ ബൃഹദ്വയമവിദധേ സുവീരാ ത്വയാ ജുഷ്ട ഋഷിർഭവതി ദേവാ ത്വയാ ബ്രഹ്മാംഗദശ്രീരുതത്വയാ ത്വയാ ജുഷ്ടചിത്രം വിന്ദതേ വസുസോനോരുഷസ്വദ്രവിണോ ന മേധേ മേധാം മ ഇന്ദ്രോ ദദാതു മേധാം ദേവി സരസ്വതീ മേധാം മേ അശ്വിനാ ബുധാ ധത്താം പുഷ്കരസ്രജാ. കീർത്തനം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നാമജപത്തിന്റെ പ്രാധാന്യം, ഭാഗവതത്തിന്റെ പ്രാധാന്യം, ഭാഗവതം എത്രയോ അക്ഷരങ്ങളിലൂടെ പകർന്ന് തന്നിട്ടുള്ള സംഹിതയാണ് ഭാഗവത സ്വരൂപം. ഭഗവാൻ തന്നെ ഭാഗവതത്തിന്റെ സ്വരൂപമായി പരിണമിച്ചിരിക്കുന്നു എന്ന് ഭാഗവതത്തിൽ പറയാറുണ്ട്. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി നമ്മളുടെ സത്രത്തിന്റെ ധന്യമായിരിക്കുന്ന ഭദ്രദീപ പ്രകാശന കർമ്മമാണ്. ഇവിടെ അതിനുവേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്കറിയാം ആദരണീയനായ നമ്മളുടെ leader right from his college days, he has initiated several programs for the welfare of his people, the most recent one being the issuing of a bona fide Himachali certificate for orphan children of the state. Visioning a long-term development project for Himachal, Honorable Thakur Sukhvinder wishes to empower a state, a self-reliant and wealthy one. We know that recently Himachal bagged the Diamond States Award from Outstanding Progress. Thakurji, we are greatly honored to have your esteemed presence on this auspicious occasion. Leaders like you are the great source of inspiration to the younger generation. Sir, please welcome. നമുക്കൊരു നല്ല കൈയടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കാം. We are eagerly waiting to hear from you, sir. I invite you to deliver the keynote address also.
ഭദ്രദീപ പ്രകാശനത്തിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.